Hi, welcome back. നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ ഒന്ന് കണ്ടു നോക്കാം. ചോറ് വെന്ത് വാങ്ങി വെച്ചപ്പോഴാണ് വീഡിയോ എടുക്കാമെന്ന് തോന്നിയത്. ചോറൊക്കെ പാകത്തെ വേവിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കത് ഊറ്റിയെടുക്കാം. ഓണത്തിൻ്റെ പരിപാടി നടക്കുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലല്ല, കുറച്ചപ്പുറത്ത് ഓണത്തിൻ്റെ ആഘോഷങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കുട്ടികളൊക്കെ അങ്ങോട്ട് പോയിക്കാണ്. ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ചോറൊക്കെ ഊറ്റി ഇനി നമുക്ക് കറികളൊക്കെ തയ്യാറാക്കാം. നമുക്ക് ആദ്യം മീനൊന്ന് പൊരിച്ചെടുക്കാം. അതിനുള്ള മസാല തയ്യാറാക്കാം. സാധാരണ പോലെ വെളുത്തുള്ളി ചതച്ചതും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് ഫിഷ് മസാലയും കൂടി ചേർത്ത് നമുക്ക് മസാല സെറ്റാക്കിയെടുക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാനിന്ന് മസാല റെഡിയാക്കിയത് കേട്ടോ. മീനിൽ നല്ലോണം മസാലയൊക്കെ തേച്ചിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് മീൻ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ടുകൊടുത്ത് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോൾ. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. എനിക്ക് പല ഒരു സമയത്ത് ഓരോരോ ചേലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെയാണ് തോന്നിയത്, അപ്പം അങ്ങനെ ചെയ്യാണ്. എന്നിട്ട് നമ്മുടെ മീനൊക്കെ വെച്ചെടുത്ത് മീൻ ഫ്രൈ ചെയ്യാം. പിന്നെ ഇന്ന് രാവിലെ നമുക്ക് പുട്ടായിരുന്നു. അപ്പം നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാണ്ട് ഉണ്ടാക്കിയ പുട്ടായിരുന്നു. അപ്പം അതിൻ്റെ തേങ്ങാപ്പാൽ കുറച്ച് ബാക്കിയുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം എന്ത് ചെയ്യാം ആ തേങ്ങാപ്പാൽ കൂടി ഈ മീനിലൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കാം തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട്. ഇങ്ങനെ ചെയ്യുന്നവരുണ്ടാകാം, ഇല്ലാത്തവരൊന്ന് ചെയ്തൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ഓണാഘോഷ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ പായസം ഉണ്ടായിരുന്നു. എനിക്കുള്ള വിഹിതം എത്തിച്ച് തന്നിട്ടുണ്ട്, കുട്ടികളെ കൊണ്ടു തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് കഴിക്കുകയാണ്. അത് കഴിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള മീനും കൂടി പൊരിച്ചെടുക്കാം. അടുത്തത് നമുക്കൊരു ബീട്രൂട്ട് തോരനാണ് റെഡിയാക്കണത്. അതും കൂടി ഒന്ന് ഉണ്ടാക്കാം. ഇനി നമുക്ക് ബീട്രൂട്ട് തോരൻ റെഡിയാക്കാം. കടുകിട്ട് കറിവേപ്പില ഇട്ട് ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക് കൂടി കീറി ഇട്ട് കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ചെറുതായിട്ടൊന്ന് വേവിക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചിരകിങ്ങാണ്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, ചതക്കുകയൊന്നും വേണ്ട. ഇതും അടിപൊളിയാണ്.
ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ബീട്രൂട്ട് തോരനും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒഴിച്ച് കറി ഉണ്ടാക്കാം. പരിപ്പ്, സവാള, തക്കാളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെളുത്തുള്ളി ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. രണ്ട് വിസിലടിച്ചതിന് ശേഷം നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലിങ്ങനെ ഇളക്കി കളിക്കാനും നല്ല രസമാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മുരിങ്ങ ഇട്ട് കൊടുക്കാം. മുരിങ്ങ ഇട്ടിട്ട് നല്ല ടേസ്റ്റുള്ള കറിയാണ്. മുരിങ്ങയൊക്കെ ഇട്ട് നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തൂമിച്ചെടുക്കാം. ചെറിയുള്ളി ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റി നമ്മുടെ കറിയിൽ ഒഴിച്ച് കൊടുത്തതാണ്. അങ്ങനെ നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട്. ഇന്ന് മീൻ പൊരിച്ചതും ബീട്രൂട്ട് തോരനും പരിപ്പും മുരിങ്ങയും കറിയാണ് കേട്ടോ. ഇനി നമുക്കൊന്ന് കരുളായി വരെ പോകണം. നമ്മുടെ ഫാത്തിമക്ക് പനിയാണ്, ഡോക്ടറെ കാണിക്കാൻ പോകണം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അതിനുള്ള പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടാകുമെന്ന് കരുതുന്നു. വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ലല്ലേ? സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ ഇഷ്ടമായാൽ ഷെയർ ചെയ്തെടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.